السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. اللهم ألهمني رشدي وأعذني من شر نفسي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما أرسلناك إلا رحمة للعالمين. وقال النبي صلى الله عليه وسلم: ارحموا من في الأرض يرحمكم من في السماء. പരിശുദ്ധമായ റമദാൻ മാസത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് തരത്തിൽ തരംതിരിച്ചിട്ടുണ്ട്. അവ്വലുഹു റഹ്മത്തുൻ വഅൗസതുഹു മഗ്ഫിറത്തുൻ വആഖിറുഹു അൽ-ഇത്ഖു മിനൻ നീറാൻ. അതിന്റെ ആദ്യ ഭാഗം കാരുണ്യമാണ്, അതിന്റെ മധ്യഭാഗം പാപമോചനമാണ്, അതിന്റെ അവസാന ഭാഗം നരകത്തിൽ നിന്നുമുള്ള മോചനമാണ്. ഇതെല്ലാം സവിശേഷമായി നടക്കുന്ന സന്ദർഭങ്ങളാണ്. അള്ളാഹുവിന്റെ കാരുണ്യം പ്രത്യേകമായി നാം ചോദിച്ച് വാങ്ങേണ്ടുന്ന റഹ്മത്തിന്റെ കാരണങ്ങൾ അന്വേഷിക്കേണ്ട ഒരു സന്ദർഭമാണ്. അതുകൊണ്ടാണ് നമ്മൾ നമസ്കാരത്തിന് ശേഷം അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ, കരുണ ചെയ്യുന്നവരിൽ ഏറ്റവും കരുണ ചെയ്യുന്നവനായ അള്ളാഹുവേ നീ എന്നോട് കരുണ ചെയ്യണമേ എന്ന് ദുആ ചെയ്യും. അള്ളാഹു നമ്മളോട് കരുണ ചെയ്യണമെങ്കിൽ പരിശുദ്ധ ഖുർആൻ അതിന്റെ ഒരുപാട് ഉപാധികൾ പറയുന്നുണ്ട്. അതിൽ വളരെ പ്രാധാന്യത്തോടുകൂടി പറയുന്ന ഒരു കാര്യമാണ് അർ-റഹ്മത്തുലിൽ ഖൽഖ്, നാം മറ്റുള്ളവരോട് കരുണ ചെയ്യുക എന്നുള്ളത്. അതെല്ലാം അങ്ങനെയാണ്. അള്ളാഹു നമ്മളോട് കരുണ ചെയ്യാൻ നാം മറ്റുള്ളവകളോടും മറ്റുള്ളതിനോടും കരുണ ചെയ്താൽ മതി. അള്ളാഹു നമ്മളോട് പൊറുത്തു തരാൻ നാം മറ്റുള്ളവർക്ക് മാപ്പ് കൊടുത്താൽ മതി.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തന്റെ മകളെ അപരാധം പറഞ്ഞ കൂട്ടത്തിൽ ഉൾപ്പെട്ട ഒരു സഹാബി ഉണ്ടായിരുന്നു. അദ്ദേഹം ആ എന്റെ മകളെ അപരാധം പറഞ്ഞ ഈ മനുഷ്യൻ, ഇയാൾ എന്റെ ചെലവിൽ കഴിയുന്ന ആളാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു കൊടുത്ത ഭക്ഷണം, വസ്ത്രം, ഇതൊക്കെ അനുഭവിച്ചിട്ടും ആസ്വദിച്ചിട്ടും മകളെ പറ്റി അപരാധം പറഞ്ഞു. അവിടെ അബൂബക്കർ റളിയല്ലാഹു അൻഹു തീരുമാനിച്ചു, ഇനി മേലിൽ ഞാൻ ഇയാൾക്ക് ഒരു നയാ പൈസ കൊടുക്കൂല. അവിടെ അള്ളാഹു തിരിച്ചു ചോദിച്ചു അബൂബക്കറിനോട്, സൂറത്ത് നൂറിലെ ആ ആയത്ത് കാണാം, അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരുന്നതിനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലേ? എങ്കിൽ നീ അദ്ദേഹത്തിന് പുറത്തു കൊടുക്കണമെന്നാണ്. എന്നതുപോലെയാണ് കാരുണ്യത്തിന്റെ കാര്യവും. അള്ളാഹുവിന്റെ കാരുണ്യം നമുക്ക് ലഭിക്കാൻ നാം നമ്മളുടെ സഹജീവികളോട് കാരുണ്യമുള്ളവരായാൽ മതി. ഇർഹമു മൻ ഫിൽ അർദ് യർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കൂ, ആകാശത്തിലുള്ളവൻ നിന്നോ നിന്നോ നിന്നോട് കരുണ കാണിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കരുണ എന്ന് പറയുന്നത് അതും വളരെ നമ്മുടെ മനസ്സുമായും ഹൃദയവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യമാണ്. കരുണയുടെ എതിരിലുള്ള കാര്യം കാഠിന്യമാണ്. മനുഷ്യൻ ഇന്ന് വലിയൊരു പ്രശ്നമാണത്. ഒരു മനുഷ്യൻ ഏത് തരം ഭീകരതയിലേക്ക് എത്തുന്നുണ്ടെങ്കിലും അതിന്റെ കാരണം എന്താണ്? അവന്റെ കൽബിൽ നിന്ന് ഊരപ്പെട്ടു പോയ കാരുണ്യമാണ്. അവന്റെ കൽബിൽ നിന്ന് ഊരപ്പെട്ടു പോയ ഒരു സ്നേഹശൂന്യതയാണ്. അതിൽ നിന്നാണ് ഭീകരത ഉണ്ടാകുന്നത്, അതിൽ നിന്നാണ് കാഠിന്യമുണ്ടാകുന്നത്. നുരുമ്പ് ഇരുമ്പ് തുരുമ്പ് പിടിക്കുന്നത് പോലെ ഹൃദയം തുരുമ്പ് പിടിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. ഹൃദയം തുരുമ്പെടുക്കും. അതിനെ നിങ്ങൾ മരണസ്മരണ കൊണ്ട് ചികിത്സിക്കണം, ഖുർആൻ കൊണ്ട് ചികിത്സിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ നമ്മുടെ കൽബിൽ ഇന്ന് മനുഷ്യരൊക്കെ വളരെ സ്വാർത്ഥത എന്ന് പറയുന്നത് എല്ലാവരും സ്വാർത്ഥതയുടെ ലോകത്താണ്. എനിക്ക് എന്റെ കാര്യം. ഇന്ന് ഞാനൊരു ഒരു ഒരു പ്രസംഗം കേട്ടു. അതില് ബിസിനസ് മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്ന ഒരു പ്രഭാഷകനാണ്. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ഒരു നല്ല കച്ചവടമുള്ള ഒരു സ്ഥാപനം അതിന്റെ ഓണർ അടച്ചിട്ടിരിക്കുന്നു ഒരു ദിവസത്തേക്ക്. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ അനുഭവം പറഞ്ഞതാണ്. ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഈ സ്ഥാപനം ഇന്ന് പൂട്ടിയത്? അല്ലെ, ഇതേ കച്ചവടത്തിൽ ചെയ്യുന്ന മറ്റൊരു കടക്കാരൻ കട തുറന്നിട്ടുണ്ട് പുതിയതായി. അദ്ദേഹ അദ്ദേഹത്തിന്റെ കടയുടെ ഉദ്ഘാടന ദിവസമാണ്. അദ്ദേഹത്തിലേക്ക് ആളുകൾ പോകട്ടെ എന്ന് വിചാരിച്ച് കട തുറന്നതാണ് എന്ന് പറഞ്ഞു.
ഇത് അദ്ദേഹം ഉദാഹരിച്ചത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിലെ മാർക്കറ്റുമായിട്ടാണ്. പ്രവാചകന്റെ കാലഘട്ടത്തിൽ മുസ്ലിങ്ങൾ എന്ത് ചെയ്യായിരുന്നു? ജൂതന്മാർക്ക് വേണ്ടി കട അടച്ചിട്ട് കൊടുക്കുമായിരുന്നു. ജൂതന്മാര് പോലും അന്ന് സാധനം വാങ്ങിക്കാൻ വരുന്നത് മുസ്ലിമീങ്ങളുടെ അടുത്ത് നിന്നാണ്. നല്ല സത്യസന്ധരാണ്, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കിട്ടും, നല്ല സർവീസ് ലഭിക്കും. അതുകൊണ്ട് മുസ്ലിമീങ്ങളുടെ അടുത്താണ് വന്നത്. അപ്പോ മുസ്ലിമീങ്ങള് ഇത് കണ്ടപ്പോൾ ജൂതന്മാരുടെ കടകളൊക്കെ പൂട്ടിപ്പോകുന്നു. അപ്പൊ പകുത്തു, കുറച്ച് ഇന്ന ദിവസം ഞാൻ കച്ചവടം, ഇന്ന ദിവസം നീ കച്ചവടം. ഇന്നത്തെ ഒരു സ്വാർത്ഥതയുടെ ലോകത്ത് നമുക്കത് പറഞ്ഞാൽ അതിന്റെ ആ അയാളത് പറഞ്ഞപ്പോൾ അതിന്റെ താഴെ വന്ന പ്രതികരണങ്ങള് ഇയാള് പറയുന്ന വട്ടാണെന്ന് പറഞ്ഞു. നമ്മുടെ കച്ചവടം പൂട്ടി വീട്ടിലിരിക്കാൻ ഈ എങ്ങനെ കച്ചവടം നടക്കും, എങ്ങനെ ബിസിനസ് നടക്കും? അത് പറഞ്ഞാൽ പോലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് വിട്ടുവീഴ്ച, കാരുണ്യം, മറ്റുള്ള ഒരു ഒരു സ്വാർത്ഥതയുടെ ലോകത്താണ് മനുഷ്യരൊക്കെ. എനിക്ക് എന്റെ കാര്യം എന്ന് പറയുന്ന ചിന്ത. അവിടെ വേറൊരു ഒരു ബന്ധങ്ങൾക്ക് ഒരു പ്രാധാന്യമില്ല. മാതാപിതാക്കൾക്ക് പ്രാധാന്യമില്ല, സഹോദരങ്ങൾക്ക് പ്രാധാന്യമില്ല, മക്കൾക്ക് പ്രാധാന്യമില്ല, മക്കൾക്ക് വാപ്പനോട് പ്രാധാന്യമില്ല. ഇങ്ങനെ വളരെ ഒരു സ്വാർത്ഥതയുടെ ലോകത്ത് നാം ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ അടയാളങ്ങളാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ ഭീകരമായ പ്രവർത്തനങ്ങൾ. കൽബിൽ നിന്ന് ഊരപ്പെടുന്ന ഒരു നന്മയാണ് കാരുണ്യം. അത് കൽബിലുണ്ടെങ്കിൽ നമ്മൾ പല പലകുറി അനുസ്മരിച്ച ഒരു സംഭവമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്തെ പള്ളിയിലെ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ ഇവരെ തോളിൽ ചുമന്ന് അവരെ കളിപ്പിച്ച് അവരെ രസിപ്പിച്ച് അവരോടൊപ്പം കളിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നടക്കുന്നത് കണ്ടപ്പോ അഖറ ഇബ്നു ഹാബിസ് എന്ന് പറയുന്ന ഒരു ഗ്രാമീണനായ മനുഷ്യൻ, ഗ്രാമീണ മേഖലയിൽ താമസിക്കുന്നവർ പൊതുവെ കഠിനരായിരിക്കും അവരുടെ ഭാഷയിലും പെരുമാറ്റത്തിലൊക്കെ. അദ്ദേഹത്തിന് ഇത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. കാരണം അദ്ദേഹം പ്രതീക്ഷിച്ചു വന്നത് ലോകൈക ഗുരു മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളെ കാണാനാണ്, മദീനയുടെ രാജാവിനെ കാണാനാണ്, ഇസ്ലാമിന്റെ ഭരണാധികാരിയെ കാണാനാണ്. അദ്ദേഹത്തിന്റെ പണി എന്താണ്? ഹസൻ ഹുസൈനെ കളിപ്പിക്കാണ് വീട്ടില്. കുഞ്ഞുങ്ങളെ എടുത്ത് ഒക്കത്ത് വെച്ച് നമസ്കരിക്കാണ് റസൂലുള്ളാഹി തങ്ങളെ. നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? ഒരു കുട്ടിയെ ചുമന്ന് നിസ്കരിക്കാണ്. കുട്ടികൾ നമസ്കാരത്തിലേക്ക്, കുഞ്ഞു കുട്ടികൾ നിസ്കാരത്തിന്റെ നമ്മുടെ മുന്നിലേക്ക് നമ്മൾ ആട്ടിപ്പായിക്കും. പക്ഷെ റസൂലുള്ളാഹി തങ്ങൾ ഉമാമ ബിന്ത് ഹുമൈറയെ നമസ് നിസ്കാരത്തിന്റെ സമയത്ത് എടുത്ത് നിസ്കരിക്കുകയാണ്. സുജൂദിലേക്ക് പോകുമ്പോ ആ കുട്ടിനെ അവിടെ വെക്കുന്നു. സുജൂദിൽ നിന്ന് എഴുന്നേറ്റ് രണ്ടാമത്തെ റക്കത്തിലേക്ക് വരുമ്പോ റസൂലുള്ളാഹി തങ്ങൾ അതിനെ എടുത്തുകൊണ്ട് വരുന്നു.
ഇത് മിമ്പറിൽ റസൂലുള്ളാഹി തങ്ങൾ ഖുതുബ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു. അവര് കുഞ്ഞുങ്ങൾ വന്ന് കരയുമായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എടുത്തുകൊണ്ട് ഖുതുബ ചെയ്യുമായിരുന്നു. ഏതെങ്കിലും കുട്ടി കരയുന്നത് കേട്ടാൽ റസൂലുള്ളാഹി തങ്ങൾ നിസ്കാരം ചുരുക്കുമായിരുന്നു. അഖറ ഇബ്നു ഹാബിസ് കാണുന്ന റസൂൽ ഇതാണ്. നിങ്ങൾ റസൂലല്ലേ എന്ന് ചോദിച്ചു. എന്താണ് ഈ കാണുന്നത്? ചുംബിക്കുന്നു, ലാളിക്കുന്നു. എന്നിട്ട് ആ മനുഷ്യൻ റസൂലുള്ളാഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, ഇന്നലി അശറത്തൻ മിനൽ വലദ്, എനിക്ക് പത്ത് മക്കളുണ്ട്, ഇന്ന് വരെ അതിലൊരു കുട്ടിനെ പോലും ഞാൻ മുത്തം വെച്ചിട്ടില്ല, ചുംബിച്ചിട്ടില്ല. അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞൊരു മറുപടിയുണ്ട്, ഞാൻ എന്ത് ചെയ്യാനാ, നിന്റെ കൽബിൽ നിന്ന് അള്ളാഹു കാരുണ്യം എടുത്തു കളഞ്ഞതിന്. നിന്റെ കൽബിൽ നിന്ന് അള്ളാഹു കാരുണ്യം കാരുണ്യം എടുത്തൂരപ്പെടുക എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ ദൗർഭാഗ്യമാണത്. ആ പകരം വരുന്നത് എന്താണ്? പിന്നെ കാഠിന്യമാണ്. മനുഷ്യന്റെ നമ്മുടെ കൽബ് കടുത്തു പോവാണ്. പിന്നെ എന്ത് പറഞ്ഞാലും കേറാത്തൊരവസ്ഥ, കടുത്ത് കടുത്ത് കടുത്ത്. അതാണ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്, ഹൃദയം നുരുമ്പി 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 പോകും, നുരുമ്പി നശിക്കും അവസാനം. ആ മനുഷ്യനാണ് നശിക്കുന്നത്. കാരുണ്യമില്ലാത്തവൻ നശിക്കും. മല്ലാ യർഹം ലാ യുർഹം, കരുണ ചെയ്യാത്തവൻ അവനോട് കരുണ കാണിക്കപ്പെടുകയില്ല, കരുണ ചെയ്യാത്തവൻ അവനോടും കരുണ ചെയ്യപ്പെടുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്തിന്റെ ടാഗ് ലൈൻ തന്നെ അതാണ്, റഹ്മത്താണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മതൽ ലിൽ ആലമീൻ. പ്രവാചകരെ, ലോകത്തിന് മുഴുവനും കാരുണ്യമായിട്ടല്ലാതെ നാം താങ്കളെ അയച്ചിട്ടില്ല. മുസ്ലിം എന്നല്ല പറഞ്ഞത്, മുസ്ലിം ആകട്ടെ അമുസ്ലിം ആകട്ടെ ആകട്ടെ മനുഷ്യരാകട്ടെ മനുഷ്യേതര ജന്തുജീവജാലങ്ങളാകട്ടെ, ഇതെല്ലാം റസൂലുള്ളാഹി തങ്ങളുടെ ഈ കാരുണ്യത്തിന്റെ ഫ്രെയിമിൽ വരുന്നതാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ ഒരു അൻസാരിയുടെ തോട്ടത്തിൽ പ്രവേശിക്കുന്നു. അവിടെ ഒരു ഒട്ടകത്തെ കെട്ടിയിട്ടിരിക്കുന്നു. ആ ഒട്ടകം ക്ഷീണിത ക്ഷീണിതയാണ്. ആ ഒട്ടകത്തിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വാർന്നൊഴുകുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻസാരിയെ വിളിപ്പിച്ചു, അൻസാരിയായ ആ സ്വഹാബിയെ വിളിപ്പിച്ചു. എന്നിട്ട് അഫലാ തത്തഖില്ലാഹ ഫീ ഹാദിഹിൽ ബഹീമ, ഈ മിണ്ടാപ്രാണിയുടെ വിഷയത്തിൽ നീ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നില്ലേ എന്ന് ചോദിച്ചു. അതെന്നോട് പരാതി പറഞ്ഞു, നീ അതിനെ പട്ടിണിക്കിടുന്നു എന്ന്, അതിനെ ക്ഷീണിപ്പിക്കുന്നു എന്ന്. അപ്പൊ റഹ്മത്ത് എന്ന് പറഞ്ഞാൽ അത് മനുഷ്യരിൽ മാത്രമല്ല, മനുഷ്യേതരമായ ജന്തു ജീവജാലങ്ങൾക്കെല്ലാം അത് ബാധകമാണ്. അതുകൊണ്ടാണ് വെറുതെ നമ്മൾ നടന്നു പോകുമ്പോൾ ഒരു ഒരു സസ്യത്തിൽ നിന്ന് ഒരു ഇല വെറുതെ പറിച്ചു കളയ കളഞ്ഞതിന് പോലും സഹാബികളും മുൻഗാമികളും കോപിച്ച സംഭവങ്ങളുണ്ട്, ചരിത്രങ്ങളിൽ വായിക്കാൻ സാധിക്കും. നായ നജസാണ് എന്ന് പഠിപ്പിക്കപ്പെടുമ്പോഴും പലപ്പോഴും ഇസ്ലാമിനെ ആളുകൾ തെറ്റിദ്ധരിച്ചൊരു സംഭവമുണ്ട്. നായയെ നമ്മൾ വെറുക്കുകയാണ്, നജസാണ് എന്ന് പറയുന്നത് വളരെ ഒരു പരിമിതമായൊരു മേഖലയാണ്. ചില നമസ്കാരത്തിന്റെ സമയത്ത് നായയുടെ അംശം നമ്മുടെ ശരീരത്തിലോ മറ്റോ വന്നിട്ടുണ്ടെങ്കിൽ അത് കഴുകി വൃത്തിയാക്കണം, പാത്രത്തിലുണ്ടെങ്കിൽ അത്. പക്ഷെ അതിന്റെ അർത്ഥം നായയോട് നമുക്ക് വെറുപ്പാണെന്നല്ല. ഒരു വേശ്യയായ ഒരു സ്ത്രീ, ദുർനടപ്പുകാരിയായ ഒരു സ്ത്രീ സ്വർഗത്തിൽ പ്രവേശിച്ചതിന്റെ കാരണം ഒരു നായയ്ക്ക് വെള്ളം കൊടുത്തതാണ് എന്ന് കാണാൻ സാധിക്കും. അതിന്റെ അർത്ഥം എന്താണ്? ഒരു നായയോട് പോലും നമുക്ക് കാരുണ്യമാണെന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം റഹ്മത്തിന്റെ ഫ്രെയിമിൽ നായയും ഉണ്ടെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞൊരു ഹദീസിൽ കാണാം. ഒരു മനുഷ്യൻ ഇങ്ങനെ നടന്ന് കുറെ നടന്നു പോയപ്പോൾ അയാൾ ദാഹിച്ചു, അവശനായി. ഒരു കിണർ കണ്ടു. അയാൾ ദാഹം മാറ്റാൻ വേണ്ടി ആ കിണറിന്റെ ഉള്ളിലേക്ക് ഇറങ്ങി. തൊട്ടിയില്ല കോരി കുടിക്കാൻ. ആ മനുഷ്യന്റെ കൈ കൊണ്ട് കോരി വെള്ളം കുടിച്ചപ്പോൾ മുകളിലേക്ക് നോക്കുമ്പോൾ ഒരു നായ വന്ന് മണ്ണ് തിന്നുകൊണ്ടിരിക്കുകയാണ്. ആ മനുഷ്യൻ ധരിച്ചിരുന്ന ഹുഫ, അവര് ധരിക്കാറുള്ള ഈ സോക്സ് പോലെ കുറച്ചുകൂടെ കട്ടിയായിട്ടുള്ള ഒരു ഹുഫ, ആ ഹുഫയിൽ വെള്ളം നിറച്ച് ഒരു കയ്യിൽ വെള്ളവും പിടിച്ച് നായയെ കുടിപ്പിച്ചു. ആ മനുഷ്യന്റെ കയ്യിൽ വലിയ പ്രവർത്തനങ്ങളൊന്നുമില്ല, വലിയ സൽക്കർമ്മമുള്ള, വലിയ നിസ്കാരക്കാരനൊന്നുമല്ല, വലിയ നോമ്പുകാരനൊന്നുമല്ല. അത് കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യനെ പുറത്തു കൊടുക്കുകയും ആ മനുഷ്യനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം സഹാബികളോട് പറഞ്ഞപ്പോൾ സഹാബികൾ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, അല്ല, അപ്പോ നമുക്ക് ഇതിൽ പോലും നമ്മൾ കാരുണ്യം കാണിക്കണമല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, പച്ചക്കരലുള്ള ഏത് വസ്തുവാകട്ടെ, ഏത് ജീവിയാകട്ടെ, ആ ജീവിയോട് പോലും കാരുണ്യമുണ്ട് എന്ന് റസൂൽ. അതല്ലാത്തതിനോട് അതല്ലാത്തതിനെ പറ്റിയും ഹദീസുകളിൽ പരാമർശിക്കപ്പെട്ടു. അപ്പോ റസൂലുള്ളാഹി തങ്ങളുടെ ഒരു നുബുവത്തിന്റെ മേൽവിലാസം തന്നെ എന്താണ്? റഹ്മത്ത്, കാരുണ്യമാണ് ലോകത്തിന് മുഴുവനും. അത് മനുഷ്യർ, മനുഷ്യേതര ജന്തുജീവജാലങ്ങൾ, ഈ പ്രപഞ്ചം മുഴുവനും റഹ്മത്ത് കൊണ്ട് നിറയ്ക്കാൻ വന്ന നബി എന്നാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം.
പരിശുദ്ധ ഖുർആനിലൂടെ വ്രതാനുഷ്ഠാനം, നമ്മൾ നോമ്പെടുക്കുകയാണ്. നോമ്പെടുക്കുന്നത് നമ്മൾ അള്ളാഹുമായുള്ള നമ്മുടെ അഭേദ്യമായ ബന്ധമാണ് നോമ്പ് എന്ന് പറയുന്നത്. പക്ഷെ അതിന്റെ ഒരു സാമൂഹികമായ തലം മനുഷ്യരോടുള്ള കാരുണ്യം പഠിക്കല് തന്നെയാണ്. നമ്മുടെ ഹൃദയത്തിന്റെ കാഠിന്യം കുറഞ്ഞു കുറഞ്ഞ് കുറഞ്ഞ് ഹൃദയം മയമാകലാണ്. എത്രയോ ഒരു ദിവസം പട്ടിണി കിടക്കുമ്പോഴാണ് അല്ലെ ഒരു ഉരുള ഭക്ഷണം നമ്മുടെ ഉള്ളിലേക്ക് പോകുന്നതിന്റെ വില നമ്മൾ അറിയുന്നത്. ഒരു ഇറക്ക് വെള്ളത്തിന്റെ മൂല്യം നമ്മൾ അറിയുന്നത് നല്ല ചൂട് സമയത്ത് ഇതുപോലൊരു നോമ്പെടുക്കുമ്പോഴാണ്. അപ്പൊ അതിലൂടെ നമ്മുടെ ഹൃദയം എന്ത് ചെയ്യുന്നുണ്ട്? ആ ഹൃദയത്തിന്റെ കാഠിന്യം കുറഞ്ഞ് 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 റഹ്മത്തിനാൽ നമ്മുടെ ഹൃദയം അനുഗ്രഹിക്കപ്പെടുന്നു. നോമ്പ് നോമ്പിന്റെ ഒരു തലം അതാണ്. അവ്വലുഹു റഹ്മ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇതിന്റെ ആദ്യ ഭാഗം റഹ്മത്താണ്, കാരുണ്യമാണ്. ഇതിന്റെ മധ്യഭാഗം മഗ്ഫിറത്താണ്. മൂന്നാമത്തെ ഭാഗം ഇത്ഖു മിനൻ നീറാൻ, നരകത്തിൽ നിന്നുമുള്ള മോചനമാണ്. അപ്പൊ അള്ളാഹുവിന്റെ റഹ്മത്ത് നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ സൃഷ്ടികളോട് കരുണയുള്ളവരായാൽ മതി. സൃഷ്ടികളോട് കരുണയുള്ളവരായി മാറിയാൽ അള്ളാഹുവിന്റെ കാരുണ്യം ലഭിക്കുന്നവരായി നമ്മൾ മാറും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നോമ്പുകളെ, തറാവീഹുകളെ, സദഖകളെ സ്വീകരിക്കുമാറാകട്ടെ. ഈ പട്ടിണി കിടക്കുന്നത്, ഈ ദാഹിക്കുന്നത്, പടച്ചവന് വേണ്ടി ദാഹിക്കുന്നത് നാളെ സ്വർഗീയ ലോകത്ത് നമുക്ക് നല്ല ഒരു മുതൽക്കൂട്ടായി പടച്ചവൻ സ്വീകരിക്കുമാറാകട്ടെ. പടച്ചവന്റെ സ്നേഹവും തൃപ്തിയും കരസ്ഥമാക്കുന്ന നല്ല ദാസന്മാരിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു.